പ്രിയ വിദ്യാർത്ഥികളെ, Bio Master ചാനലിലേക്ക് വീണ്ടും ഹൃദ്യമായ സ്വാഗതം. സുവോളജി പ്രാക്ടിക്കലിനെ സംബന്ധിച്ച എപ്പിസോഡ് നിങ്ങൾക്ക് വളരെയേറെ ഉപകാരപ്പെട്ടു എന്നറിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ട്. Botany ക്ക് കൂടി ഇതുപോലൊരു വീഡിയോ തയ്യാറാക്കണമെന്ന് നിരവധി പേർ ആവശ്യപ്പെടുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു എപ്പിസോഡുമായി ഞാൻ വന്നിട്ടുള്ളത്. ഓക്കെ, കൂടുതൽ വളച്ചുകെട്ടലുകളില്ലാതെ നമുക്ക് നേരെ വിഷയത്തിലേക്ക് കടക്കാം. സ്ക്രീനിൽ ശ്രദ്ധിക്കുക, ഇതാണ് Botany Practical Exam ഇൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ. ഇരുപത് സ്കോറിനുള്ള പത്ത് ചോദ്യങ്ങളാണ് ഇതിലുള്ളത്. ഒന്നര മണിക്കൂറാണ് പരീക്ഷാ സമയം. ഓക്കെ, ഇതിൽ ഒന്ന് മുതൽ എട്ട് വരെയുള്ള ചോദ്യങ്ങളാണ് യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് ചെയ്യാനോ എഴുതാനോ ഒക്കെ ഉള്ളത്. ഒമ്പതാമത്തെ ചോദ്യം വൈവയാണ്. പത്താമത്തേതാകട്ടെ Practical ഡയറി അഥവാ റെക്കോർഡാണ്. അത് നിങ്ങൾ ഓൾറെഡി ചെയ്തു കഴിഞ്ഞിട്ടുള്ളതാണല്ലോ. ഇനി ഒന്ന് മുതൽ എട്ട് വരെയുള്ള ചോദ്യങ്ങളുടെ സ്വഭാവം പൊതുവായി ഒന്ന് പറയാം. പരീക്ഷാ ഹാളിൽ നിങ്ങളുടെ മുമ്പിൽ എ മുതൽ ഐ വരെയുള്ള ലെറ്ററുകളിൽ വിവിധ സ്പെസിമെനുകൾ വെച്ചിട്ടുണ്ടാകും. അവയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒന്ന് മുതൽ എട്ട് വരെയുള്ള ചോദ്യങ്ങളിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഈ വീഡിയോ മുഴുവൻ കണ്ടു കഴിഞ്ഞാൽ വളരെ ലളിതമായി ആത്മവിശ്വാസത്തോടു കൂടി നിങ്ങൾക്ക് Practical ചെയ്യാനും മുഴുവൻ മാർക്കും നേടാനും കഴിയുമെന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകം ഓർമ്മിക്കേണ്ട കാര്യം, ഓരോ സ്പെസിമെനും ഐഡന്റിഫൈ ചെയ്യാൻ അഥവാ തിരിച്ചറിയാൻ നിങ്ങൾക്ക് സാധിക്കണം. എന്നാലേ തുടർന്നുള്ള ചോദ്യങ്ങളുടെ ഉത്തരം കറക്റ്റായി എഴുതുവാൻ പറ്റുകയുള്ളൂ. ഇനി നമുക്ക് ഓരോ ചോദ്യവും വിശദമായി പരിചയപ്പെടാം. ഒന്നാമത്തെ ചോദ്യം, Prepare a T S of the given specimen A and identify giving reasons. Draw the ground plan and label the parts. ഈ ചോദ്യത്തിൽ പറഞ്ഞിരിക്കുന്നത് നിങ്ങളുടെ മുമ്പിൽ വെച്ചിട്ടുള്ള എ എന്ന സ്പെസിമെന്റെ ടി എസ് അഥവാ ട്രാൻസ്വേഴ്സ് സെക്ഷൻ എടുത്ത് സ്ലൈഡ് പ്രിപ്പയർ ചെയ്യണമെന്നാണ്. Dicot stem, monocot stem, monocot root ഇതിലേതെങ്കിലും ഒരെണ്ണമാണ് ചോദിക്കുക. ഡൈക്കോട്ട് റൂട്ട് സാധാരണ ചോദിക്കാറില്ല. ടി എസ് പ്രിപ്പയർ ചെയ്യേണ്ട വിധം സ്കൂളിൽ പഠിച്ചിട്ടുണ്ടല്ലോ. തന്നിരിക്കുന്ന സ്പെസിമെന്റെ വളരെ തിന്നായ സെക്ഷൻ എടുക്കണം. മൂർച്ചയുള്ള ബ്ലേഡ് ഉപയോഗിച്ചാണ് സെക്ഷൻ എടുക്കേണ്ടത്. കുറച്ച് സെക്ഷനുകൾ എടുത്ത് ഏറ്റവും മികച്ച സെക്ഷൻ സെലക്ട് ചെയ്ത് സാഫ്രാനിൻ ഉപയോഗിച്ച് സ്റ്റെയിൻ ചെയ്ത് അത് സ്ലൈഡിൽ വെക്കുന്നു. അതിൽ ഒരു തുള്ളി ഗ്ലിസറിൻ ഇറ്റിക്കുന്നു. അതിൻ്റെ മീതെ കവർ സ്ലിപ്പ് കൊണ്ട് നീഡിലിൻ്റെ സഹായത്തോടു കൂടി ബബിൾസ് വരാത്ത വിധം കവർ ചെയ്യുന്നു. ഇതെല്ലാം നിങ്ങൾ സ്കൂളിൽ പഠിച്ചു കഴിഞ്ഞിട്ടുള്ളതാണ്. ശേഷം അത് മൈക്രോസ്കോപ്പിലൂടെ ഒബ്സർവ് ചെയ്യുകയാണ് വേണ്ടത്. അത് എക്സാമിനറെ കാണിക്കുകയും വേണം. കൂടാതെ സ്പെസിമെൻ ഐഡന്റിഫൈ ചെയ്യുകയും അതിനുള്ള റീസൺസ് എഴുതുകയും വേണം. ഒപ്പം അതിൻ്റെ ഗ്രൗണ്ട് പ്ലാൻ വരച്ച് ലേബൽ ചെയ്യണം. പ്രിപ്പയർ ചെയ്യുന്നതിന് രണ്ട് സ്കോറാണുള്ളത്. അതുപോലെ ലേബൽഡ് ഡയഗ്രത്തിന് ഒന്നര സ്കോർ, റീസൺ എഴുതുന്നതിന് ഒരു സ്കോർ, ഐഡന്റിഫൈ ചെയ്യുന്നതിന് അര സ്കോർ. അങ്ങനെ ആകെ അഞ്ച് സ്കോറാണ് ഈ ചോദ്യത്തിനുള്ളത്. ഓർക്കുക, ഈ ചോദ്യത്തിനാണ് ഏറ്റവും കൂടുതൽ സ്കോറുള്ളത്. അതിനാൽ ഇത് അവഗണിക്കാതെ ശ്രദ്ധയോടെ ചെയ്യുക.
ഇനി നമുക്ക് ഓരോ ഐറ്റവും പ്രത്യേകം പരിശോധിക്കാം. ഒന്നാമത്തേത് ഡൈക്കോട്ട് സ്റ്റെം. സെൻഡല്ല അഥവാ കുടഞ്ഞലാണ് സാധാരണ ഇതിനായി ഉപയോഗിക്കാറ്. ഇത് ലഭ്യമല്ലെങ്കിൽ പല സ്കൂളുകളിലും യൂപ്പറ്റോറിയം അഥവാ കമ്മ്യൂണിസ്റ്റ് പച്ചയാണ് ഉപയോഗിക്കാറുള്ളത്. സ്ക്രീനിൽ ആദ്യം കൊടുത്തത് മൈക്രോസ്കോപ്പിക് വ്യൂ ആണ്. നിങ്ങൾ ചെയ്യുമ്പോൾ ഇത്ര കറക്റ്റായി കിട്ടണമെന്നില്ല. ഇതുപോലെ വന്നില്ലല്ലോ എന്ന് കരുതി വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. പരീക്ഷാ ഹാളിൽ ടെൻഷൻ ഒഴിവാക്കിയാൽ തന്നെ നിങ്ങൾ പാതി വിജയിച്ചു. ഓക്കെ, ശരി. രണ്ടാമത്തെ ചിത്രം നോക്കൂ. ഇതാണ് ഡയഗ്രമാറ്റിക്. നിങ്ങൾ വരയ്ക്കേണ്ടത് ഡയഗ്രമാറ്റിക് ആണ്. നിങ്ങൾക്ക് ഓർമ്മയുള്ളത്രയും ഭാഗം ലേബൽ ചെയ്യുക. ചുരുങ്ങിയത് രണ്ടെണ്ണമെങ്കിലും ലേബൽ ചെയ്യാൻ ശ്രമിക്കണം. ഐഡന്റിഫിക്കേഷനും റീസണും എഴുതാൻ മറക്കരുത്. സ്ക്രീനിൽ നോക്കൂ, ഐഡന്റിഫിക്കേഷൻ എന്നെഴുതി അതിന് നേരെ the given material is a dicot stem, അല്ലെങ്കിൽ വെറുതെ ഡൈക്കോട്ട് സ്റ്റെം എന്ന് മാത്രം എഴുതുക. റീസൺസായി ഏറ്റവും ലളിതമായ നാല് പോയിന്റുകൾ കൊടുത്തിട്ടുണ്ട്. ഞാനത് വായിക്കാം. It is a stem because, ഇതൊരു സ്റ്റെമ്മാണ്, അതിനുള്ള കാരണം vascular bundles are collateral, xylem is endarch. It is a dicot stem because, ഇതൊരു ഡൈക്കോട്ട് സ്റ്റെം ആവാനുള്ള കാരണങ്ങൾ vascular bundles limited number, vascular bundles are open. വളരെ ലളിതമായ പോയിന്റുകളാണ്, പെട്ടെന്ന് പഠിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. ഓക്കെ, ഇനി രണ്ടാമത്തേത് മോണോകോട്ട് സ്റ്റെം. മുളയുടെ ഇളം തണ്ടോ പുല്ലോ ആണ് ഇതിന് ഉപയോഗിക്കാറ്. സ്ക്രീനിൽ ആദ്യം കാണുന്നത് മൈക്രോസ്കോപ്പിക് വ്യൂ, രണ്ടാമത്തേത് ഡയഗ്രമാറ്റിക്. നേരത്തെ പറഞ്ഞ പോലെ ഡയഗ്രമാറ്റിക് ആണ് വരയ്ക്കേണ്ടത്. അത് ലേബൽ ചെയ്യുക. ഐഡന്റിഫിക്കേഷനായി the given material is a monocot stem എന്ന് എഴുതുക. Reasons: it is a stem because vascular bundles are collateral, xylem is endarch. നേരത്തെ ഡൈക്കോട്ട് സ്റ്റെമ്മിനും ഇതേ കാരണങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. It is a stem because vascular bundles are collateral, xylem is endarch. അപ്പോൾ പഠിക്കാൻ സുഖമാണ്. എന്നാൽ it is a monocot stem. Monocot stem ആവാനുള്ള കാരണം വ്യത്യാസമുണ്ട്. Vascular bundles are numerous, vascular bundles are closed. അതായത് നേരത്തെ പറഞ്ഞതിന്റെ ഓപ്പോസിറ്റ്. ഡൈക്കോട്ട് സ്റ്റെമ്മിൽ വാസ്കുലാർ ബണ്ടിൽസ് are limited എന്നാണ്, അതുപോലെ വാസ്കുലാർ ബണ്ടിൽ ഓപ്പൺ ആണ്. ഇവിടെ vascular bundles are numerous and vascular bundles are closed. Okay, next monocot root. ചേമ്പിന്റെയോ വാഴയുടെയോ റൂട്ടാണ് സ്പെസിമനായി സാധാരണ നൽകാറുള്ളത്. സ്ക്രീനിൽ കാണുന്ന ഡയഗ്രമാറ്റിക് ആണ് വരയ്ക്കേണ്ടത്. അത് ലേബൽ ചെയ്യുക. ഐഡന്റിഫിക്കേഷനായി the given material is a monocot root എന്ന് എഴുതുക. റീസൺ ശ്രദ്ധിക്കൂ. It is a root because, ഇതൊരു റൂട്ടാണ്. റൂട്ടാകാനുള്ള രണ്ട് കാരണങ്ങൾ: vascular bundles are radial, xylem is exarch. Stem ആകുമ്പോൾ vascular bundles are collateral, xylem is endarch എന്നാണ്. ഇവിടെ vascular bundles are radial, xylem is exarch. Okay, അതുപോലെ it is a monocot root, xylem and phloem groups numerous, pith is large. ഇങ്ങനെ എഴുതുക.
ഇനി question number two. Observe the given specimen B. Name the vegetative propagule, which plant part is modified and draw a neat labelled diagram. ഈ ചോദ്യം സ്പെസിമെൻ ബിയെ പറ്റിയാണ്. ഇതിൽ മൂന്ന് സബ് Questions ആണുള്ളത്. അതായത് നെയിം the vegetative propagule, തന്നിരിക്കുന്ന സ്പെസിമെൻ്റെ പേരല്ല എഴുതേണ്ടത്, വെജിറ്റേറ്റീവ് പ്രൊപ്പഗ്യൂളിൻ്റെ പേരാണ് എഴുതേണ്ടത്. അതിന് അര സ്കോറാണുള്ളത്. രണ്ടാമത്തത് which plant part is modified, അതായത് ഏത് സസ്യഭാഗമാണ് മോഡിഫൈ ചെയ്തത്, അത് എഴുതുന്നതിന് അര മാർക്ക്. അതേപോലെ മൂന്നാമത്തത് draw a neat labelled diagram, അതായത് തന്നിരിക്കുന്ന സ്പെസിമെൻ്റെ ഡയഗ്രമാറ്റിക് ആയിട്ടുള്ള ഫിഗർ നീറ്റായിട്ട് വരയ്ക്കുക, ലേബൽ ചെയ്യുക, അതിന് ഒരു സ്കോർ. സ്പെസിമെൻ ഐഡന്റിഫൈ ചെയ്യാനല്ല ഇവിടെ ചോദിച്ചിരിക്കുന്നതെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നാൽ ഐഡന്റിഫൈ ചെയ്താലേ ഈ ചോദ്യങ്ങൾക്ക് ഉത്തരമെഴുതാൻ സാധിക്കുകയുള്ളൂ. ജിഞ്ചർ, പൊട്ടറ്റോ, ഒണിയൻ, പിസ്റ്റിയ ഇതിലേതെങ്കിലും ഒരെണ്ണമാണ് സാധാരണ ചോദിക്കാറ്. ഇതിൽ തന്നെ കൂടുതൽ സാധ്യത ജിഞ്ചർ, പൊട്ടറ്റോ, ഒണിയൻ എന്നിവയാണ്. നമുക്ക് ഓരോന്നായി നോക്കാം. ആദ്യത്തേത് ജിഞ്ചർ. ഇതിൻ്റെ വെജിറ്റേറ്റീവ് പ്രൊപ്പഗ്യൂളിൻ്റെ പേര് റൈസോം. അപ്പം നിങ്ങളുടെ ആൻസർ ഷീറ്റിൽ വെജിറ്റേറ്റീവ് പ്രൊപ്പഗ്യൂൾ എന്നെഴുതി അതിൻ്റെ നേരെ റൈസോം എന്നെഴുതുക. അതേപോലെ modified part is underground stem എന്നെഴുതുക. സ്ക്രീനിൽ വലതുഭാഗത്തുള്ള ഡയഗ്രാം കണ്ടല്ലോ, അതാണ് നിങ്ങൾ വരച്ച് ലേബൽ ചെയ്യേണ്ടത്. അടുത്തത് potato. Name of vegetative propagule stem tuber, modified part is underground stem. വലതുഭാഗത്തുള്ള ചിത്രമാണ് നിങ്ങൾ വരച്ച് ലേബൽ ചെയ്യേണ്ടത്. അതേപോലെ ഒണിയൻ, അതിൻ്റെ വെജിറ്റേറ്റീവ് പ്രൊപ്പഗ്യൂളിൻ്റെ പേര് bulb, modified part is underground stem. ഇവിടെയും വലതുഭാഗത്ത് കാണുന്ന ചിത്രം വരച്ച് ലേബൽ ചെയ്യുക. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ജിഞ്ചർ, പൊട്ടറ്റോ, ഒണിയൻ ഈ മൂന്ന് സ്ട്രക്ചറിൻ്റെയും മോഡിഫൈഡ് പാർട്ട് അണ്ടർഗ്രൗണ്ട് സ്റ്റെമാണ്. അപ്പോൾ അത് പഠിക്കാൻ വളരെ ഈസിയാണ്, മൂന്നിനും കോമൺ ആണ് എന്നർത്ഥം. വെജിറ്റേറ്റീവ് പ്രൊപ്പഗ്യൂളിൻ്റെ പേര് മാത്രമേ വ്യത്യാസമുള്ളൂ. Next pistia. Name of vegetative propagule is offset, modified part subaerial stem. വലതുഭാഗത്ത് കാണുന്ന ചിത്രം വരച്ച് ലേബൽ ചെയ്യുക. ഓക്കെ ഓക്കെ ഇനി മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. Identify the materials C and D at sight by giving reasons. അതായത് നിങ്ങളുടെ മുമ്പിൽ സി, ഡി എന്നീ പേരിൽ രണ്ട് സ്പെസിമെൻസ് ഉണ്ടായിരിക്കും. അവ ഐഡന്റിഫൈ ചെയ്യുകയും റീസൺസ് എഴുതുകയും വേണം. സിക്കും ഡിക്കും കൂടി ആകെ രണ്ട് സ്കോറാണുള്ളത്. അതായത് ഐഡന്റിഫിക്കേഷന് ഒരു സ്കോർ, റീസൺസ് എഴുതുന്നതിന് ഒരു സ്കോർ. സി മെറ്റീരിയൽസായി രണ്ട് കാറ്റഗറിയിൽപ്പെട്ട സ്പെസിമെനാണുള്ളത്. ടേബിൾ നോക്കുക. ഒന്നാമത്തേത് മൈക്രോസ്കോപ്പിലൂടെ ഒബ്സർവ് ചെയ്ത് ഐഡന്റിഫൈ ചെയ്യേണ്ടതാണ്.
രണ്ടാമത്തേത് മാക്രോസ്കോപ്പിക് ആണ്. ഈ രണ്ട് വിഭാഗം കൂടി ചോദിക്കില്ല. ഒന്നുകിൽ മൈക്രോസ്കോപ്പിക് വിഭാഗത്തിൽ നിന്ന് ഒരെണ്ണം, അല്ലെങ്കിൽ മാക്രോസ്കോപ്പിക് വിഭാഗത്തിൽ നിന്ന് ഒരെണ്ണം. ഞാൻ ഈ ടേബിളിലുള്ള ലിസ്റ്റ് ഒന്ന് വായിക്കാം. ആദ്യം microscopic: Oscillatoria, Rhizopus, Spirogyra, Funaria protonema, fern prothallus. അടുത്തത് മാക്രോസ്കോപ്പിക് ആയിട്ടുള്ളത് Agaricus, Sargassum, Funaria gametophyte with sporophyte, Nephrolepis sporophyte, Pinus male cone, Pinus female cone. D മെറ്റീരിയൽസായി മൂന്നെണ്ണമേ ഉള്ളൂ: B T cotton, bioreactor and cloning vector. ഇതിൽ ഏതെങ്കിലും ഒരു ഐറ്റം മാത്രം ചോദിക്കും. പ്രത്യേകം ശ്രദ്ധിക്കുക, സി ആൻഡ് ഡി മെറ്റീരിയൽസ് വരയ്ക്കേണ്ട കാര്യമില്ല. ഓക്കെ, നമുക്ക് ഓരോ സ്പെസിമെനും പ്രത്യേകം പരിശോധിക്കാം. ആദ്യം സി മെറ്റീരിയൽസിലെ മൈക്രോസ്കോപ്പിക് വിഭാഗത്തിൽ പെട്ടതാണ് നമുക്ക് നോക്കാനുള്ളത്. അതിലൊന്നാമത്തത് ഒസിലറ്റോറിയ. സ്ക്രീനിൽ ആദ്യത്തെ രണ്ട് ചിത്രങ്ങൾ മൈക്രോസ്കോപ്പിക് വ്യൂ ആണ്, മൂന്നാമത്തേത് ഡയഗ്രമാറ്റിക്കും. ഐഡന്റിഫിക്കേഷനായി ഒസിലറ്റോറിയ വെജിറ്റേറ്റീവ് ഫിലമെന്റ്സ് എന്ന് എഴുതുക. റീസൺസായി രണ്ടെണ്ണമെങ്കിലും എഴുതണം. ഫിലമെന്റസ് ആൻഡ് അൺബ്രാഞ്ച്ഡ്, രണ്ടാമത്തത് ബ്രോഡർ സെൽസ്. ഇനി നിങ്ങൾക്ക് ബ്രോഡർ സെൽസ് എന്ന് ഓർമ്മയില്ലെങ്കിൽ ഒന്നാമത്തെ പോയിന്റിനെ രണ്ടാക്കി എഴുതിയാൽ മതിയാകും. അതായത് it is filamentous, it is unbranched. അപ്പോൾ രണ്ട് പോയിന്റ് കിട്ടുമല്ലോ. ഓക്കെ, നെക്സ്റ്റ് റൈസോപ്പസ്. ഇതിന്റെ ഐഡന്റിഫിക്കേഷനായി റൈസോപ്പസ് മൈസീലിയ എന്നെഴുതുക. റീസൺസായി രണ്ട് പോയിന്റുകൾ. ഒന്ന് അസപ്റ്റേറ്റ് ഹൈഫേ, രണ്ട് spores are produced in sporangia എന്നെഴുതുക. Next spirogyra. ഐഡന്റിഫിക്കേഷനായി spirogyra vegetative filaments എന്നെഴുതുക. Reasons: ഒന്ന് മൾട്ടിസെല്ലുലാർ ഫിലമെന്റസ്, രണ്ട് ribbon shaped chloroplast. Next Funaria protonema. ഐഡന്റിഫിക്കേഷനായിട്ട് എഴുതേണ്ടത് ഫ്യൂണേറിയ പ്രോട്ടോണിമ. റീസൺസ്: ഒന്ന് ബ്രാഞ്ച്ഡ് മൾട്ടിസെല്ലുലാർ, രണ്ട് small bud develops to gametophyte എന്ന് എഴുതുക. ഓക്കെ, നെക്സ്റ്റ് ഫേൺ പ്രോത്താലസ്. ഇതിന്റെ ഐഡന്റിഫിക്കേഷനായിട്ട് എഴുതേണ്ടത് ഫേൺ പ്രോത്താലസ് എന്ന് തന്നെയാണ്. റീസൺസ് ആയിട്ട് എഴുതേണ്ടത് ഒന്ന് ബിയർ ആന്ത്രീഡിയം ആൻഡ് ആർക്കഗോണിയം, രണ്ടാമത്തത് ഹാർട്ട് ഷേപ്ഡ്. ഇനി നമുക്ക് പരിശോധിക്കേണ്ടത് സി മെറ്റീരിയൽസിലെ മാക്രോസ്കോപ്പിക് വിഭാഗമാണ്. അതിലൊന്നാമത്തേത് അഗാരിക്കസ് അഥവാ കൂൺ. ഇത് സാധാരണ ജാറിനകത്ത് പ്രിസർവ്ഡ് മെറ്റീരിയൽ ആയിട്ട് നൽകാനാണ് സാധ്യത. ഇവിടെ ചിത്രത്തിൽ നിങ്ങളത് കണ്ടല്ലോ. ഓക്കെ, ഐഡന്റിഫിക്കേഷൻ ആയിട്ട് എഴുതേണ്ടത് അഗാരിക്കസ് ബസീഡിയോ കാർപ്പ് എന്നാണ്. രണ്ട് റീസണുകൾ എഴുതുക. ഒന്ന് white cream coloured umbrella like, രണ്ടാമത്തത് റോസ് ഓഫ് റേഡിയേറ്റിംഗ് ഗിൽസ്. ഇതൊന്നും ഓർമ്മയില്ലെങ്കിൽ ചുരുങ്ങിയ പക്ഷം അംബ്രല ലൈക്ക് റേഡിയേറ്റിംഗ് ഗിൽസ് എന്ന് മാത്രം എഴുതാനെങ്കിലും ശ്രദ്ധിക്കുക. നെക്സ്റ്റ് സർഗാസം. അതിന്റെ ഐഡന്റിഫിക്കേഷൻ സർഗാസം താലസ്. റീസണായിട്ട് സിമ്പിളായിട്ടുള്ള രണ്ട് പോയിന്റുകൾ, air bladder present, receptacles present എന്ന് എഴുതുക. അടുത്തത് Funaria gametophyte with sporophyte. ഐഡന്റിഫിക്കേഷനായിട്ട് എഴുതേണ്ടത് അത് തന്നെ, Funaria gametophyte with sporophyte. Reasons ആയിട്ട് രണ്ട് പോയിന്റ് എഴുതുക. അതിലൊന്ന് sporophyte is attached to gametophyte, രണ്ടാമത്തത് റൈസോയിഡ്സ് പ്രസന്റ്. അടുത്തത് നെഫ്രോലെപ്പിസ് സ്പോറോഫൈറ്റ്. അതിൻ്റെ ഐഡന്റിഫിക്കേഷനായിട്ട് എഴുതേണ്ടത് നെഫ്രോലെപ്പിസ് സ്പോറോഫൈറ്റ് എന്നാണ്. Reasons: plant body with root, rhizome and compound leaves. രണ്ടാമത്തെ പോയിന്റ് കോയിൽഡ് യങ് ലീവ്സ് എന്ന് എഴുതുക. Next Pinus male cone. ഐഡന്റിഫിക്കേഷനായിട്ട് എഴുതേണ്ടത് പൈനസ് മെയിൽ കോൺ എന്ന് തന്നെ. റീസൺസ് ആയിട്ട് എഴുതേണ്ടത് microsporophylls present, winged pollen grains present എന്ന് എഴുതുക. ഓക്കെ, അടുത്തത് പൈനസ് ഫീമെയിൽ കോൺ. അതിൻ്റെ ഐഡന്റിഫിക്കേഷനായിട്ട് എഴുതേണ്ടത് പൈനസ് ഫീമെയിൽ കോൺ എന്ന് തന്നെയാണ്. റീസൺസ് ആയിട്ട് എഴുതേണ്ടത് ഒന്ന് ബ്രാക്റ്റ് സ്കെയിൽ is small, രണ്ട് megasporophylls seen around the central axis. ഇങ്ങനെ എഴുതുക. ഇനി ഉള്ളത് ഡി മെറ്റീരിയൽസ് ആണ്. ഇത് പലപ്പോഴും ഫോട്ടോഗ്രാഫ്സ് ആണ് നൽകാറുള്ളത്, അല്ലെങ്കിൽ ഡയഗ്രമാറ്റിക് ആയിട്ടുള്ള ചിത്രം. ഏതായാലും ഐഡന്റിഫിക്കേഷനായിട്ട് എഴുതേണ്ടത് ഇതിൽ ഇതിൽ ഒന്നാമത്തേത് ബി ടി കോട്ടൺ ആണ്. ഐഡന്റിഫിക്കേഷനായിട്ട് ബി ടി കോട്ടൺ എന്ന് എഴുതുക. റീസൺസ് ആയിട്ട് it is transgenic insect resistant plant, അല്ലെങ്കിൽ it is a transgenic plant എന്നെങ്കിലും എഴുതുക. രണ്ടാമത്തത് it has cry gene taken from Bacillus thuringiensis. മുഴുവൻ എഴുതാൻ ഓർമ്മയില്ലെങ്കിൽ it has cry gene എന്നെങ്കിലും എഴുതാൻ ശ്രമിക്കുക. ഓക്കെ, അടുത്തത് ഡി മെറ്റീരിയൽസിൽ രണ്ടാമത്തേത് ബയോ റിയാക്ടർ. ഐഡന്റിഫിക്കേഷനായിട്ട് ബയോ റിയാക്ടർ എന്ന് എഴുതുക. റീസൺസ് ആയിട്ട് it is large vessel used to produce specific products such as enzymes എന്ന് എഴുതുക. രണ്ടാമത്തെ പോയിന്റ് ആയിട്ട് എഴുതേണ്ടത് raw materials are biologically converted into products by cells. ഈ രണ്ട് പോയിന്റുകളാണ് എഴുതേണ്ടത്. അടുത്ത ഡി മെറ്റീരിയൽ ക്ലോണിംഗ് വെക്ടർ. ഇതിന്റെ ഐഡന്റിഫിക്കേഷൻ ക്ലോണിംഗ് വെക്ടർ. റീസൺസ് ആയിട്ട് എഴുതേണ്ടത് it is used to introduce a foreign gene into host. രണ്ടാമത്തെ point here it is a plasmid P B R three twenty two. P B R three twenty ടുവിൻ്റെ ഫിഗറാണ് ക്ലോണിംഗ് വെക്ടറായിട്ട് നിങ്ങൾക്ക് തരാറുള്ളത്. അതുകൊണ്ടാണ് here it is a plasmid P B R three twenty two എന്ന പോയിന്റ് എഴുതുന്നത്. ഓക്കെ, ഇനി question number four, identify the given stage E of mitosis and give reason. ഇതിൽ ഇ എന്ന സ്പെസിമെനെ പറ്റിയാണ് ചോദ്യം. മൈക്രോസ്കോപ്പിൽ വെച്ചിരിക്കുന്ന സ്ലൈഡ് ഒബ്സർവ് ചെയ്യണം. അതിൽ മൈറ്റോസിസിന്റെ ഒരു സ്റ്റേജ് ചിത്രത്തിൽ കാണുന്നത് പോലെ പോയിന്റ് ചെയ്തിട്ടുണ്ടാകും. അത് ഏത് സ്റ്റേജാണെന്ന് ഐഡന്റിഫൈ ചെയ്യുകയും അതിനുള്ള റീസൺസ് എഴുതുകയുമാണ് വേണ്ടത്. മെറ്റഫേസ്, അനഫേസ് ഈ രണ്ട് സ്റ്റേജുകളിൽ ഏതെങ്കിലും ഒന്നേ ചോദിക്കുകയുള്ളൂ. പ്രോഫേസോ ടീലോഫേസോ ചോദിക്കാറില്ല. ഐഡന്റിഫിക്കേഷന് അര സ്കോറും റീസണിന് അര സ്കോറുമാണുള്ളത്. അങ്ങനെ ആകെ ഒരു സ്കോർ. സ്ക്രീനിൽ മെറ്റഫേസിന്റെയും അനഫേസിന്റെയും മൈക്രോസ്കോപ്പിക് വ്യൂ കാണാം. രണ്ടും താരതമ്യം ചെയ്താൽ വ്യത്യാസം വളരെ ഈസിയായി മനസ്സിലാക്കാൻ സാധിക്കും. മെറ്റഫേസ് സ്റ്റേജിൽ ക്രോമസോം സെല്ലിന്റെ മധ്യഭാഗത്ത് ഒരുമിച്ചിരിക്കുന്നത് കാണാം. എന്നാൽ അനഫേസിൽ ക്രോമസോംസ് രണ്ട് അറ്റത്തേക്ക് അഥവാ പോളിലേക്ക് നീങ്ങിയിരിക്കുന്നതായി കാണാം. ഓക്കെ, മെറ്റഫേസ് സ്റ്റേജ് ഐഡന്റിഫൈ ചെയ്യാനുള്ള രണ്ട് കാരണങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒന്ന്, chromosomes are arranged at equator. Equator എന്ന് പറഞ്ഞാൽ ആ മധ്യഭാഗം അവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നു. അതേപോലെ centromeres are seen at same line എന്ന് എഴുതുക.
അതേപോലെ അനഫേസ് സ്റ്റേജ് ഐഡന്റിഫൈ ചെയ്യാനുള്ള രണ്ട് റീസണുകൾ: ഒന്ന്, സെൻട്രോമിയേഴ്സ് സ്പ്ലിറ്റ്സ്; രണ്ട്, daughter chromosomes move towards opposite poles എന്നെഴുതുക. വളരെ ലളിതമായിട്ട് നിങ്ങൾക്ക് ഇതിന്റെ ആൻസർ എഴുതാൻ സാധിക്കും. ഇനി question number five. Write the aim of experiment F. Draw and label the parts. F എന്ന സ്പെസിമെനിൽ ഏതെങ്കിലും ഒരു എക്സ്പെരിമെന്റിന്റെ സെറ്റപ്പാണ് കൊടുക്കുക. ആ എക്സ്പെരിമെന്റിന്റെ എയിം എഴുതണം. കൂടാതെ അതിന്റെ ഡയഗ്രമാറ്റിക് സ്കെച്ച് വരച്ച് ലേബൽ ചെയ്യുകയും വേണം. ഇതിന് ആകെ ഒന്നര സ്കോറാണ് ഉള്ളത്. പതിനൊന്ന് എക്സ്പെരിമെന്റുകൾ റെക്കോർഡിൽ നിങ്ങൾ വരച്ചു കാണും. എന്നാൽ സാധാരണ അഞ്ച് എക്സ്പെരിമെന്റുകളിൽ ഏതെങ്കിലും ഒന്നേ ചോദിക്കൂ. ഇവിടെ സ്ക്രീനിൽ ഒന്ന് മുതൽ അഞ്ച് വരെ കൊടുത്തിട്ടുള്ള എക്സ്പെരിമെന്റുകളാണ് ചോദിക്കാറ്. ഒന്ന്, paper chromatography; two, hydrilla experiment; three, thistle funnel experiment; four, Ganong's potometer; five, study of imbibition by raisins. നമുക്ക് ഓരോന്നായി നോക്കാം. ഒന്ന്, പേപ്പർ ക്രൊമാറ്റോഗ്രഫി. ഇതിന്റെ എയിമായിട്ട് എഴുതേണ്ടത് to separate chloroplast pigments from green leaves by paper chromatography എന്നെഴുതുക. ഇവിടെ രണ്ടാമത് കൊടുത്ത ഡയഗ്രമാറ്റിക് ഫിഗറാണ് നിങ്ങൾ വരച്ച് ലേബൽ ചെയ്യേണ്ടത്. അടുത്തത് ഹൈഡ്രില എക്സ്പെരിമെന്റ്. ഇതിന്റെ എയിമായിട്ട് എഴുതേണ്ടത് to demonstrate the evolution of oxygen during photosynthesis. രണ്ടാമത്തെ ഫിഗർ ഉണ്ടല്ലോ, അതാണ് നിങ്ങൾ വരച്ച് ലേബൽ ചെയ്യേണ്ടത്. അടുത്തത് തിസിൽ ഫണൽ എക്സ്പെരിമെന്റ്. അതിന്റെ എയിം ടു ഡെമൺസ്ട്രേറ്റ് ഓസ്മോസിസ്. രണ്ടാമത്തെ ഫിഗർ നോക്കുക, അത് വരച്ച് ലേബൽ ചെയ്യുക. അടുത്തത് ഗ്യാനോങ്സ് പോട്ടോമീറ്റർ. ഇതിന്റെ aim to demonstrate the rate of transpiration using Ganong's potometer. താഴെ ഒറിജിനൽ സെറ്റപ്പ് കാണാം. ഇവിടെ രണ്ടാമത്തെ ഡയഗ്രമാറ്റിക് റെപ്രസെന്റേഷൻ നിങ്ങൾ വരച്ച് ലേബൽ ചെയ്യുക. അടുത്തത് study of imbibition by raisins. ഇതിന്റെ എയിമായിട്ട് എഴുതേണ്ടത് to study the phenomenon of imbibition by raisins. അതിൽ ആദ്യം കൊടുത്തിരിക്കുന്നത് ഒറിജിനൽ സെറ്റപ്പാണ്. രണ്ടാമത് കൊടുത്തിരിക്കുന്ന എ, ബി എന്നീ ചിത്രങ്ങളാണ് നിങ്ങൾ വരച്ച് ലേബൽ ചെയ്യേണ്ടത്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ കൊടുത്തിരിക്കുന്ന ഓരോ എക്സ്പെരിമെന്റൽ സെറ്റപ്പുകളും ഒരു മാതൃക മാത്രമാണ്. അതിന്റെ ഘടന, നിറം, വലിപ്പം തുടങ്ങിയവ ഓരോ സ്കൂളിലും വ്യത്യാസമുണ്ടാകാം. നിങ്ങൾ അവ കണ്ട് ഉറപ്പുവരുത്തുന്നത് കൂടുതൽ നന്നായിരിക്കും. Okay, next question number six. Construct the floral formula of the given flower G. G എന്ന സ്പെസിമെനായി നൽകിയിട്ടുണ്ടാകുക ഒരു ഫ്ലവർ ആയിരിക്കും. ഫാബേഷ്യെ, സൊളാനേഷ്യെ, ലിലിയേഷ്യെ, ഇതിൽ ഏതെങ്കിലും ഒരു ഫാമിലിയിൽപ്പെട്ട പ്ലാന്റ്സിന്റെ ഫ്ലവറാണ് നൽകുക. നിങ്ങൾ ആകെ ചെയ്യേണ്ടത് ആ ഫ്ലവറിന്റെ ഫ്ലോറൽ ഫോർമുല എഴുതുക മാത്രമാണ്, മറ്റൊന്നും ചെയ്യേണ്ടതില്ല. ഒന്നര സ്കോറാണ് ഇതിനുള്ളത്. ഓരോ ഫാമിലിയിൽ നിന്നും സാധാരണ ചോദിക്കാറുള്ള ഫ്ലവറുകൾ ഏതെന്ന് നോക്കാം.
ഫാബേഷ്യ ഫാമിലിയിൽ നിന്ന് പി അഥവാ പയർ, ക്രോട്ടിലേറിയ അഥവാ കിലു കിലുക്കി, ഗ്ലിറിസിഡിയ അഥവാ ശീമക്കൊന്ന, ഇതിലേതെങ്കിലും ഒന്നിൻ്റെ ഫ്ലവറാണ് വെക്കുക. ഏതായാലും സ്ക്രീനിൽ കാണുന്ന ഫ്ലോറൽ ഫോർമുല കാണാതെ എഴുതി പഠിക്കുക. സൊളാനേഷ്യ ഫാമിലിയിൽ നിന്ന് ചില്ലി അതായത് മുളക്, ബ്രിഞ്ചാൾ അതായത് വഴുതന, ഡെറ്റ്യൂറ അഥവാ ഉമ്മം, ഇതിലേതെങ്കിലും ഒന്നിൻ്റെ ഫ്ലവറാണ് ചോദിക്കുക. ഫ്ലോറൽ ഫോർമുല സ്ക്രീനിൽ കാണാം, അത് പഠിക്കുക. നെക്സ്റ്റ്, ലിലിയേഷ്യ ഫാമിലിയിൽ നിന്ന് ഗ്ലോറിയോസ അതായത് മെന്തോന്നി, ലില്ലി, ഒണിയൻ അതായത് ഉള്ളി, ഇതിലേതെങ്കിലും ഒന്ന് വരും. ഇതിൻ്റെ ഫ്ലോറൽ ഫോർമുലയും സ്ക്രീനിൽ കാണാം, പഠിക്കുക. നിങ്ങൾ പഠിക്കുന്ന സ്കൂളിൽ പ്രാക്ടിക്കൽസിന് ഏതൊക്കെ ഫ്ലവറാണോ കാണിച്ചത് അവയിലേതെങ്കിലും ഒന്നേ പരീക്ഷയ്ക്കും ചോദിക്കൂ എന്ന് പ്രത്യേകം ഓർക്കുക. ഓക്കെ, ഇനി question number seven. Write down the ecological interaction of the specimen H. H എന്ന സ്പെസിമെൻ നിരീക്ഷിച്ച് അതിൻ്റെ ഇക്കോളജിക്കൽ ഇൻട്രാക്ഷനും അതിൻ്റെ ചെറിയൊരു ഡിസ്ക്രിപ്ഷൻ അഥവാ വിവരണവും എഴുതണം. ആകെ രണ്ട് സ്കോറാണ് ഈ ചോദ്യത്തിനുള്ളത്. ലൈക്കൻ, കസ്ക്യൂട്ട് അഥവാ മൂടില്ലാത്താളി, ലൊറാന്തസ് അഥവാ ഇത്തിൾ, എപ്പിഫൈറ്റ ഗ്രൂപ്പിലെ വാൻഡ അതായത് മരവാഴ, ഇതിലേതെങ്കിലും ഒരു സ്പെസിമെനാണ് നൽകുക. ഒന്നാമത്തേത് ലൈക്കൺ. ഇത് മിക്കവാറും ജാറിനകത്ത് പ്രിസർവ്ഡ് ഐറ്റം ആയിരിക്കും. അതിൻ്റെ ഇൻട്രാക്ഷനായിട്ട് മ്യൂച്വലിസം എന്നെഴുതുക. ചുരുങ്ങിയത് രണ്ട് ഡിസ്ക്രിപ്ഷനെങ്കിലും എഴുതണം. ഒന്ന്, it is the symbiotic association between algae and fungi. അതേപോലെ രണ്ടാമത്തെ point, both partners are beneficial here, ഇങ്ങനെ എഴുതുക. അടുത്തത് കസ്ക്യൂട്ട. ഇതിൻ്റെ ഇൻട്രാക്ഷൻ പാരസൈറ്റിസം. ഡിസ്ക്രിപ്ഷനായിട്ട് എഴുതേണ്ട പോയിന്റ് എളുപ്പത്തിലുള്ള രണ്ട് പോയിന്റുകളാണ്. Cuscuta is total stem parasite. Cuscuta is beneficial, host is harmed. Next Loranthus. ഇതിൻ്റെ ഇൻട്രാക്ഷൻ പാരസൈറ്റിസം. ഡിസ്ക്രിപ്ഷനായിട്ട് എഴുതേണ്ടത് Loranthus is partial stem parasite, Loranthus is beneficial, host is harmed, ഇങ്ങനെ എഴുതുക. അടുത്തത് എപ്പിഫൈറ്റ വിഭാഗത്തിലെ വാൻഡ അതായത് മരവാഴ. അതിൻ്റെ ഇൻട്രാക്ഷൻ കമൻസാലിസം. ഡിസ്ക്രിപ്ഷനായിട്ട് എഴുതേണ്ട രണ്ട് പോയിന്റുകൾ: Vanda grows on other plants but do not absorb food from it. രണ്ടാമത്തത് Vanda is beneficial, host is not harmed. Okay, ഇനി question number eight. Prepare C S of the given specimen I. Draw diagram and label any two parts. Leave the preparation for valuation. ഇതിൽ ഐ എന്ന സ്പെസിമെൻ്റെ ക്രോസ് സെക്ഷൻ അഥവാ സി എസ് എടുക്കാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. സാധാരണ ഡെറ്റ്യൂറ അഥവാ ഉമ്മത്തിൻ്റെയോ അല്ലെങ്കിൽ ഇക്സോറ അഥവാ തെച്ചിയുടെയോ പൂമൊട്ടാണ് സാധാരണഗതിയിൽ ഇതിനു വേണ്ടി ഉപയോഗിക്കാറുള്ളത്. നിങ്ങൾ ചെയ്യേണ്ടത് അതിൻ്റെ ആന്ത്രിൻ്റെ സി എസ് അഥവാ ക്രോസ് സെക്ഷൻ എടുക്കുകയാണ്. സ്കൂളിൽ അത് ചെയ്യേണ്ട വിധം നിങ്ങൾ പരിശീലിച്ചിട്ടുണ്ടാവുമല്ലോ. മൂർച്ചയുള്ള ബ്ലേഡ് ഉപയോഗിച്ച് വേണം കട്ട് ചെയ്യാൻ.
തെച്ചിയായാലും ഡെറ്റ്യുറയായാലും അതിൻ്റെ പൂമൊട്ടിൻ്റെ ഭാഗം ബ്ലേഡ് ഉപയോഗിച്ച് വളരെ കനം കുറഞ്ഞ കുറേ സെക്ഷനുകളായിട്ട് എടുക്കുക. അതിൽ ഏറ്റവും നല്ല സെക്ഷൻ എടുത്തിട്ട് നിങ്ങൾ വാല്യുവേഷന് വേണ്ടിയിട്ട് സജ്ജമാക്കുക. ആന്തറിൻ്റെ ഡയഗ്രം വരയ്ക്കുകയും അതിൻ്റെ ഏതെങ്കിലും രണ്ട് ഭാഗം ലേബൽ ചെയ്യുകയും വേണം. സ്ക്രീനിൽ വലതുഭാഗത്ത് താഴെ കൊടുത്തിരിക്കുന്ന ചിത്രമാണ് വരയ്ക്കേണ്ടത്. സെക്ഷൻ എടുക്കുന്നതിന് അര സ്കോറും ലേബൽഡ് ഡയഗ്രത്തിന് ഒന്നര സ്കോറുമാണുള്ളത്. അങ്ങനെ ആകെ രണ്ട് സ്കോർ. സെക്ഷൻ എടുക്കുന്നതിൽ ചെറിയ പാളിച്ചകൾ പറ്റിയാലും ഭയപ്പെടേണ്ട കാര്യമില്ല. നീറ്റായി ലേബൽഡ് ഡയഗ്രം വരച്ചു കൊടുത്താൽ മുഴുവൻ സ്കോറും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അടുത്തത് ഒമ്പതാമത്തെ ചോദ്യം വൈവാവോസിയാണ്. Ascertaining the awareness of concepts related to the experiment. എക്സ്പെരിമെന്റുകളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എത്രത്തോളം അവബോധമുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ഏതാനും ചില ചോദ്യങ്ങൾ അഥവാ വൈവാവോസിയാണ് ഈ ക്വസ്റ്റ്യനിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എക്സാമിനർ നിങ്ങളോട് ഓറലായി ഏതാനും ചോദ്യങ്ങൾ ചോദിക്കും. ഇതിന് ഒരു സ്കോറാണ് ആകെയുള്ളത്. വൈവ ഏതെന്നോർത്ത് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. നേരത്തെ ക്വസ്റ്റ്യൻ നമ്പർ ഫൈവിൽ എഫ് സ്പെസിമെൻ പറഞ്ഞല്ലോ, അതായത് അഞ്ച് എക്സ്പെരിമെന്റൽ സെറ്റപ്പിൽ ഏതെങ്കിലും ഒരെണ്ണം ചോദിക്കുമെന്ന്. ആ എഫ് ഐറ്റംസിന്റെ എയിം, മെറ്റീരിയൽസ്, ഇൻഫറൻസ് തുടങ്ങിയ കാര്യങ്ങളാണ് വൈവയായിട്ട് നിങ്ങളോട് ചോദിക്കുക. മറ്റു മേഖലയിൽ നിന്ന് സാധാരണ ചോദ്യങ്ങൾ വരാറില്ല. ഓക്കെ, ഇനി ലാസ്റ്റ് ക്വസ്റ്റ്യൻ Practical ഡയറി. ഇത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നിങ്ങൾ Practical ഡയറി അഥവാ റെക്കോർഡ് ബുക്ക് നേരത്തെ തയ്യാറാക്കിയിട്ടുള്ളതാണ്. അത് നിങ്ങൾ എക്സാമിനറുടെ മുമ്പാകെ Exam ഹാളിൽ കയറുന്ന സമയത്ത് തന്നെ സബ്മിറ്റ് ചെയ്യേണ്ടതുണ്ട്. ഇതിന് രണ്ട് സ്കോറാണ് ഉള്ളത്. പ്രിയ വിദ്യാർത്ഥികളെ, Botany പ്രാക്ടിക്കലിനെ കുറിച്ചുള്ള ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും രേഖപ്പെടുത്താൻ മറക്കരുത്. ഏതെങ്കിലും ക്വസ്റ്റ്യൻസുമായി ബന്ധപ്പെട്ട അവ്യക്തതകൾ കമന്റായി രേഖപ്പെടുത്തിയാൽ മറുപടി നൽകുന്നതാണ്. ഏറ്റവും സന്തോഷകരമായ Exam നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. കൂടുതൽ വീഡിയോകളുമായി വീണ്ടും വരാം. ബൈ.